യേശുവിനെ അറിയിച്ചു. അവൻ ബെത്സയിദ എന്ന പട്ടണത്തിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോയി. ഇതറിഞ്ഞ് ജനങ്ങൾ അവന്റെ പിന്നാലെ ചെന്നു. അവൻ അവരെ സ്വീകരിച്ച് ദൈവരാജ്യത്തെപ്പറ്റി അവരോട് പ്രസംഗിക്കുകയും രോഗശാന്തി ആവശ്യമായിരുന്നവരെ സുഖപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ പകൽ അസ്തമിച്ചു തുടങ്ങിയപ്പോൾ 12 പേരും അടുത്തു വന്ന് അവനോട് പറഞ്ഞു, നാം വിജന പ്രദേശത്തായതുകൊണ്ടും ഗ്രാമങ്ങളിലും നാട്ടിൻപുറങ്ങളിലും പോയി താമസിക്കുന്നതിനെ ഭക്ഷണ സാധനങ്ങൾ വാങ്ങുന്നതിനും ജനങ്ങളെ പറഞ്ഞയക്കുക. അവൻ പ്രതിവചിച്ചു, നിങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുക്കുവിൻ. അവർ പറഞ്ഞു, ഞങ്ങളുടെ പക്കൽ 5 അപ്പവും 2 മത്സ്യവും മാത്രമേ ഉള്ളൂ. ഈ ജനങ്ങൾക്കെല്ലാം എല്ലാവർക്കും ഭക്ഷണം നൽകണമെങ്കിൽ ഞങ്ങൾ പോയി വാങ്ങിക്കൊണ്ടുവരണം. അവിടെ ഏകദേശം 5000 പുരുഷന്മാരുണ്ടായിരുന്നു. അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, 50 വീതം പന്തികളായി ജനങ്ങളെ ഇരുത്തുവിൻ. അവർ അങ്ങനെ ചെയ്തു. എല്ലാവരെയും ഇരുത്തി. അപ്പോൾ അവൻ ആ 5 അപ്പവും 2 മീനും എടുത്ത് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി അവ ആശീർവദിച്ച് മുറിച്ച് ജനങ്ങൾക്ക് വിളമ്പാനായി ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. എല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി. ബാക്കി വന്ന കക്ഷണങ്ങൾ 12 കുട്ട നിറയെ ശേഖരിച്ചു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
മിശിഹായിലേറ്റവും സ്നേഹം നിറഞ്ഞ സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, നമ്മൾ ഈ വചനം ഭാഗം ഒത്തിരി ഭാഗം വായിക്കുകയും ധ്യാനിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളൊരു ഭാഗമാണ്. 5 അപ്പവും 2 മീനും. ഇന്ന് നമ്മൾ ക്രിസ്തുരാജന്റെ ഈ ഒരു വലിയ തിരുനാൾ ആഘോഷിക്കുവാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാവർക്കും തിരുനാളിന്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനകളും നേരുകയാണ്. ഇന്നേ ദിവസം ഈ സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിത്ര മാത്രമേ ഉള്ളൂ. തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഒന്ന്, കൊടുക്കുവാനായിട്ടുള്ള മനസ്സ് വേണം എന്നുള്ളതാണ്. അവിടെ 5000 പുരുഷന്മാരും അപ്പോൾ അത്ര തന്നെ സ്ത്രീജനങ്ങളും കുട്ടികളുമുണ്ട് എന്നുള്ളതാണ്. ഒരു 10-10,000 പേരോളം എന്തായാലും അവിടെ ഉണ്ടായിരിക്കും. പക്ഷേ ഇവർക്കെല്ലാവർക്കും ഭക്ഷണം കൊടുക്കുവാനായിട്ട് അവരുടെ കയ്യിൽ 5 അപ്പവും 2 മീനും മാത്രമേ ഉള്ളൂ എന്ന് ശിഷ്യന്മാർക്കറിയാം. അവരെ നമ്മളൊക്കെ ചിന്തിക്കുന്നത് പോലെ തന്നെ ചിന്തിച്ചു, എന്ത് വേണം, ഗ്രാമങ്ങളിലൊക്കെ പോയിട്ട് നമ്മൾ സാധനം വാങ്ങിക്കൊണ്ടുവന്നാൽ മാത്രമാണ് ഇവർക്ക് ഭക്ഷിക്കാനായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ നമ്മൾ എന്തൊക്കെ കാരണങ്ങൾ പറഞ്ഞാലും യേശുവിനെ അനുസരിച്ചു എന്നുള്ളതാണ്. ഇതിന് മുമ്പത്തെ അധ്യായങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, ഈശോ ഒത്തിരി അത്ഭുതങ്ങൾ നടത്തുകയും അതുപോലെ തന്നെ വചനം പ്രഘോഷിച്ച് മുന്നോട്ട് പോകുന്നതുമാണ് ഇതിനു മുമ്പുള്ള അധ്യായങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത്.
അതിനുശേഷം ശിഷ്യന്മാരെ ദൈവവചന പ്രഘോഷണത്തിനായി അയക്കുകയും അവരൊത്തിരി കാര്യങ്ങൾ അവരുടെ ജീവിത അനുഭവം കൊണ്ട് മനസ്സിലാക്കിയിട്ട് തിരിച്ചു വന്നതിന് ശേഷമാണ് ഈശോ ഈ ഒരു വലിയ അത്ഭുതം അവിടെ നടത്തുന്നത്. അപ്പോൾ അവർക്ക് ചിന്തിക്കാവുന്ന, യുക്തിപരമായിട്ടും അറിവ് വെച്ചൊക്കെ നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമേ ഉള്ളൂ, ഇത് കൊടുത്തു കഴിഞ്ഞാലേ ആർക്ക് തികയും, ഒരാൾക്ക് മാത്രമേ തികയുള്ളൂ എന്നുള്ളത്. പക്ഷേ ദൈവത്തിന്റെ മുൻപിലെ, യേശുവിന്റെ മുൻപിലേക്ക് എൻ്റെ കയ്യിലുള്ള ആ ഒരു ചെറിയത്, അതെന്താണോ, അഞ്ചപ്പമാവാം, രണ്ട് മീനാവാം, എൻ്റെ കയ്യിൽ എന്താണോ ഉള്ളത് അത് കൊടുത്തു കഴിഞ്ഞാല് അതെനിക്ക് ആവശ്യത്തിനെ വിളമ്പിത്തരുവാനായിട്ട്, എൻ്റെ ആവശ്യത്തിനേക്കാളും കൂടുതലായിട്ട് അതിനെ വർദ്ധിപ്പിക്കാനായിട്ടുള്ള കഴിവ് എൻ്റെ ഈശോയ്ക്കുണ്ട് എന്നുള്ള ആ ഒരു വിശ്വാസമാണ്, അല്ലെങ്കിൽ ഒരു ബോധ്യമാണ് ശിഷ്യന്മാരെ ആ അപ്പം യേശുവിൻ്റെ മുൻപിലേക്ക് കൊടുത്തത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും നമുക്കെല്ലാവർക്കും വേണ്ടതും ഇത് തന്നെയാണ്. ഞാനിപ്പോൾ ഈ ദേവാലയത്തിൽ വന്നിരിക്കുമ്പോൾ ഞാൻ ചിന്തിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, എൻ്റെ കയ്യിലെ വലുതായിട്ടൊന്നുമില്ല. സമ്പത്തിനെ കുറിച്ചല്ല പറയുന്നത്, മൂല്യങ്ങളായാലും മറ്റു കാര്യങ്ങളാണെങ്കിലും എൻ്റെ കയ്യിലെ, നമുക്കറിയാം നമ്മൾ പാപികളാണ്, നമ്മൾ പല വിധത്തിലും വീണു പോകുന്നവരാണ്. പക്ഷേ എൻ്റെ കയ്യിലുള്ള ആ ഒരു ചെറിയ നന്മ, ഏത് ദുഷ്ടന്റെ മനസ്സിലും ഒരു നന്മയുണ്ട് എന്ന് പറയുന്നത് പോലെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലും നന്മയുള്ളവരാണ്, നമ്മളെല്ലാവരും നല്ല മനുഷ്യർ തന്നെയാണ്. പക്ഷേ ചില അവസ്ഥകളിൽ വീണു പോകുമ്പോഴും ആ ഒരു അവസ്ഥ എത്ര ചെറുതോ വലുതോ ആയിരിക്കട്ടെ, അത് ദൈവത്തിന് നൽകുക. അതിനെ എങ്ങനെ നൽകണമെന്നും എവിടെ നൽകണമെന്നും അറിയുന്ന വ്യക്തിയാണ് എൻ്റെ ഈശോ എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ വേണം. രണ്ടാമത്തെ കാര്യമാണ്, ഈശോ ഇതെല്ലാം സാധിച്ചു തരുമെന്നുള്ളൊരു വിശ്വാസം എൻ്റെ ജീവിതത്തിലുണ്ടാകണം. ഈശോയാണ് ഈ ലോകത്തെ സൃഷ്ടിച്ചവനാണ്, എനിക്ക് വേണ്ടി എന്തും ചെയ്യുന്നവനാണ്, അല്ലെങ്കിൽ ഇത്രയും വലിയ അത്ഭുതങ്ങൾ ചെയ്ത എൻ്റെ ഈശോയ്ക്ക് എൻ്റെ ജീവിതത്തിലും എൻ്റെ കൊച്ചു കാര്യങ്ങളും വർദ്ധിപ്പിക്കുവാനായിട്ട് സാധിക്കുമെന്നുള്ള ആ ഒരു വിശ്വാസം. രണ്ടാമത്തെ കാര്യമാണ് വിശ്വാസം എന്നുള്ളത്, നമ്മൾ അനുസരണം എന്നുള്ളൊരു കാര്യം. അനുസരണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈശോ അപ്പം വർദ്ധിപ്പിക്കുന്നത് എല്ലാവരെയും ഇരുത്തിയതിന് ശേഷമാണ്. എല്ലാവരെയും വരികളായി ഇരുത്തിയതിന് ശേഷം മാത്രമാണ് ഈശോ അപ്പവും മീനും എടുത്ത് വർദ്ധിപ്പിക്കുന്നത്.
നമുക്ക് യുക്തിപരമായി ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ മനുഷ്യൻ എന്താണ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് ഒരുപക്ഷെ തോന്നിയേക്കാം. പക്ഷേ അനുഗ്രഹം നിങ്ങൾക്ക് വേണോ? അനുഗ്രഹം നിങ്ങൾക്ക് വേണമെങ്കിലേ ആദ്യം അവൻ പറയുന്നത് പോയി ചെയ്യണം. നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് നൽകിയിട്ടുള്ള സ്ഥലങ്ങളിൽ പോയിരിക്കുക. നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് പറഞ്ഞതനുസരിച്ച് നിങ്ങൾ സ്ഥലങ്ങളിൽ പോയിരിക്കുക. നിങ്ങൾക്കുള്ള ഭക്ഷണം നിങ്ങളുടെ മുൻപിലേക്ക് വരും. അവനെ അനുസരിച്ചവർക്ക് ഭക്ഷണം ലഭിച്ചു എന്നുള്ളതാണ്. നമ്മളും ഈശോയെ അനുസരിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മൾ യുക്തിപരമായിട്ട് ചിന്തിക്കുമ്പോൾ ഇതെങ്ങനെ അവന് സാധിക്കും? ഇവൻ ആളുകളൊക്കെ ഇരുത്തി ഭക്ഷണം ഇതുവരെ തയ്യാറായിട്ടില്ല, പക്ഷെ എങ്ങനെ ഇത്രയും പേർക്ക് ഭക്ഷണം കൊടുക്കുന്നുള്ള ഒരു ആകുലതയ്ക്ക് ഒരു മാനുഷികമായ രീതിയിൽ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുള്ളതാണ്. മറിച്ച് അനുഗ്രഹം വരുന്നുണ്ട് എന്നുള്ളൊരു പോസിറ്റീവ് മൈൻഡ് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അവൻ പറയുന്നത് അനുസരിക്കുക. അത് എന്ത് തന്നെ ആയാലും നമ്മുടെ അറിവുകൾ വേറെയായിരിക്കാം, നമ്മുടെ യുക്തി വേറെയായിരിക്കാം. പക്ഷേ നമ്മുടെ യുക്തിക്കും അറിവിനും ഉപരിയായിട്ട് അതിനെല്ലാം മുകളിലായിട്ട് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ദൈവത്തിന് കഴിയുമെന്നുള്ള ഒരു വിശ്വാസം. ആ വിശ്വാസത്തിന്റെ പേരിൽ ഞാൻ ദൈവത്തെ അനുസരിച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങൾ വർഷിക്കുമെന്നുള്ളതാണ്. ഈ ഒരു തിരുനാൾ നമ്മൾ നടത്തുമ്പോഴും എന്നിലുള്ള ചെറിയവ ദൈവത്തിന് നൽകിക്കൊണ്ട് അതിനെ വർദ്ധിപ്പിക്കുവാനും അതുപോലെ തന്നെ എന്നിലേക്കുള്ള അനുഗ്രഹങ്ങൾ വർദ്ധിക്കുവാനായിട്ട് ഈശോ പറയുന്ന ഓരോ വചനങ്ങളും എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി വിശുദ്ധിയോടെ ജീവിക്കുവാനുമായിട്ട് ഈ തിരുനാൾ നമുക്ക് സാധിക്കട്ടെ. അതിനുവേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.